വിദ്യാഭ്യാസ മേഖലയിൽ നിലവിലുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് All Kerala School Teachers Union Malappuram D D ഓഫീസിലേക്ക് മാർച്ച് നടത്തി.
ഒരുപോലെ ശ്ലാഘിച്ച ഒരു കാര്യമാണ്. വിദ്യാഭ്യാസ മേഖലയാകെ പുത്തൻ ഉണർവേകിക്കൊണ്ട് എൽ ഡി എഫ് സർക്കാർ ഒരു പുതിയ ചരിത്രം തന്നെ സൃഷ്ടിക്കപ്പെട്ട ഒരു കാലഘട്ടം. അതിന്റെ തുടർച്ചയെന്നോണം രണ്ടാം എൽ ഡി എഫ് സർക്കാർ വന്നുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ നമുക്കറിയാവുന്ന കാര്യമാണ്, ഇന്ന് കേന്ദ്രം ഭരിച്ചുകൊണ്ടിരിക്കുന്ന കേന്ദ്ര ഗവൺമെന്റിന്റെ ഏഹ്, കേരളത്തിനെതിരെയുള്ള നയം എന്താണെന്നുള്ളത് നമ്മൾ കൃത്യമായി മനസ്സിലാക്കുന്നു.
വിദ്യാഭ്യാസ മേഖലയിൽ നിലവിലുള്ള പ്രശ്നങ്ങൾക്ക് അടിയന്തര പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് All Kerala School Teachers Union Malappuram ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വിദ്യാഭ്യാസ ഉപഡയറക്ടറുടെ ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി. വിദ്യാഭ്യാസ രംഗത്ത് സമീപകാലത്ത് ദൃശ്യമാകുന്ന മതമൗലികവാദികളുടെ ഇടപെടൽ കേരളീയ പൊതുവിദ്യാഭ്യാസ രംഗത്തെ പുറകോട്ടടിക്കുമെന്നതിനാൽ ഇതിനെ പ്രതിരോധിക്കേണ്ടത് കാലഘട്ടത്തിന്റെ അനിവാര്യതയാണെന്നും ചരിത്രത്തെ പാഠപുസ്തകങ്ങളിൽ നിന്ന് വെട്ടിമാറ്റുന്ന കേന്ദ്ര സർക്കാർ നീക്കത്തെ ചെറുക്കണമെന്നും ധർണ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് A K S T U സംസ്ഥാന vice president doctor P M Ashish ആവശ്യപ്പെട്ടു. ജില്ലാ സെക്രട്ടറി അനൂപ് മാത്യു സ്വാഗതം പറഞ്ഞ ധർണയിൽ പ്രസിഡന്റ് ശ്രീകാന്ത് വി കെ അധ്യക്ഷത വഹിച്ചു. സമരസമിതി കൺവീനർ എം രാകേഷ് മോഹൻ, സംസ്ഥാന സെക്രട്ടറി എം വിനോദ്, എക്സിക്യൂട്ടീവ് അംഗം M T Mahesh, C K Padmaraj, Pradeep Vazhankara, P T Saifuddin, Sajeena T, Subi Zakariya എന്നിവർ പ്രസംഗിച്ചു. ഡി എ കുടിശ്ശിക അനുവദിക്കുക, പന്ത്രണ്ടാം ശമ്പള കമ്മീഷനെ നിയമിക്കുക, പങ്കാളിത്ത പെൻഷൻ പിൻവലിക്കുക, കെ ടെറ്റ് പ്രത്യേക പരീക്ഷ ഉടൻ നടത്തുക, അധ്യാപക പാക്കേജിൽ ഉൾപ്പെട്ട സി ആർ സി സിമാരുടെ സർവീസ് അധ്യാപക പാക്കേജിൽ ഉൾപ്പെട്ട സി ആർ സി സിമാരുടെ സർവീസ് വിഷയങ്ങൾ പരിഹരിക്കുക, പുതിയ ഉച്ചഭക്ഷണ മെനുവിന് വേണ്ട ഫണ്ടും പരിശീലനവും സമയബന്ധിതമായി നൽകുക, രണ്ടായിരത്തി പതിനാറ് തൊട്ട് നോഷണലായി അംഗീകാരം ലഭിച്ച അധ്യാപകർക്ക് അന്ന് തൊട്ട് ശമ്പളം നൽകുക, കായിക കലാധ്യാപിക തസ്തികകൾ കുട്ടികളുടെ എണ്ണം നോക്കാതെ ഉറപ്പുവരുത്തുക തുടങ്ങിയ ആവശ്യങ്ങളും ധർണയിൽ ഉന്നയിച്ചു. ജില്ലാ ട്രഷറർ റാഫി തൊണ്ടിക്കൽ നന്ദി പറഞ്ഞു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.